ഞങ്ങൾ തുടങ്ങിയ സമയത്തുള്ള വർക്കിൻ്റെ ആ നേച്ചറെല്ലാം തന്നെ ഇപ്പോൾ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. വളരെയധികം മെച്ചപ്പെട്ട രീതിയിലേക്കും ആ സ്റ്റൈലിൻ്റെ കാര്യത്തിലായാലും ആശയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലേക്കാണ് പോയിട്ടുള്ളത്. അബ്സ്ട്രാക്ട് പെയിൻറ്റിങ്ങുകളുണ്ട്, റിയലിസ്റ്റ് പെയിൻറ്റിങ്ങുകളുണ്ട്, വാട്ടർ കളർ പെയിൻറ്റിംഗ് ഉണ്ട്. അപ്പോൾ അത് എല്ലാ തരത്തിലുള്ള മേഖലയിലേക്കും ഞങ്ങൾ ഇതിനെ എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കേരളത്തിലെ ചിത്രശില്പകലകളെ പരിപോഷിപ്പിക്കുന്ന സംഘടനയാണ് കേരള lalithakalaaccadamy. അതിൻ്റെ സെക്രട്ടറിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ബാലമുരളീകൃഷ്ണ സാറ്. അപ്പോൾ സാറിനെ ഈ ഇതിൽ ഞങ്ങൾക്ക് ഇത് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയത് വളരെ ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഈ വളരെ ഹാർദവമായിട്ട് നമ്മൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവിടെ കോട്ടയം ബേസ് ചെയ്തിട്ടുള്ള ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ സജീവമായിട്ടുള്ള പ്രവർത്തകരാണ് അവർ. ഇവരെ ഈ പരിപാടിയിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. കൂടാതെ കേരള യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് രാജഗോപാൽ വാകത്താനം, അതുപോലെ തന്നെ ഇവിടെ നമ്മളുടെ കോട്ടയം ജില്ലയിൽ രണ്ട് സ്ഥലത്ത് ചിത്രശില്പകലകളുടെ മാമാങ്കം നടത്തിയിരുന്നു. അതിൽ ഒന്ന് വൈക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് കരി എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കുകയും അവിടെ വളരെ ദീർഘകാലം എക്സിബിഷൻ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അതിൻ്റെ നായകത്വം വഹിച്ച ആളാണ് രാജീവ് സാറ്. അപ്പൊ രാജീവ് സാറിനെ ഈ വേദിയിലേക്ക് കിട്ടിയതിൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം നമ്മൾ ഇവിടെ എത്തിച്ചതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ചിത്രശില്പകലകളെ എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്.
അതിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് അവരെ കാണുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിൽ പിന്നെ തൃശ്ശൂർ വെച്ച്, തൃശ്ശൂരാകുമ്പോൾ ഈ സാംസ്കാരിക ഗ്രൂപ്പുകളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങ് കേരളത്തിലുടനീളമുള്ള കലാകാരന്മാരെ ഒത്തിച്ചേർത്തുകൊണ്ട് ഒരു മുഖാമുഖം പരിപാടി നടത്തുകയാണ് 25-ാം തീയതി ഫെബ്രുവരി. അപ്പോൾ അത് തന്നെ ഗവൺമെൻറ് അതിന് വളരെ ഗൗരവമായിട്ട് അതിനെ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ അതിൻ്റെ സ്വാഗത സംഘ രൂപീകരണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ചുമതല ലളിത അക്കാദമിക്കാണ്. ഒരു വലിയ വലിയ ജനക്കൂട്ടമായിരുന്നു അവിടെ ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനൊരുപാട് പദ്ധതികളും പ്ലാനും ഒക്കെ ഇന്നലെ തയ്യാറാക്കുകയുണ്ടായി. എന്തായാലും നമ്മുടെ ഈ കലാകാരന്മാരെ ഇത്രയും എല്ലാ മേഖലകളിലും വളരെ മികച്ച പ്രകടനം നടത്തുന്ന കലാകാരന്മാർ കേരളത്തിലാണുള്ളത്. അങ്ങനെയുള്ളവരെ കാണുകയും അവരുടെ പ്രശ്നങ്ങൾ, ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് കേരളത്തിലെ കലാകാരന്മാരെന്ന് പറയുന്നത്. പക്ഷേ എന്നാലും തൻ്റെ സർഗശേഷി വികസിപ്പിക്കുവാനായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നു ഇത്തരം കാര്യം ഈ പറഞ്ഞ പോലെ തന്നെ. അപ്പം അതൊക്കെ നല്ല ലക്ഷണങ്ങളാണ്. പക്ഷേ സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്നൊരു സംഗതിയാണ്. നമ്മുടെ കലാകാരന്മാർക്ക് രണ്ട് രീതിയിൽ ആക്ട് ചെയ്യാൻ പറ്റും. ഒന്ന്, ആഹ്ലാദത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. അതല്ല, സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്നൊരു സംഗതിയാണ്. അത് ഏറ്റവും കൂടുതൽ നമ്മുടെ ലോകത്ത് കാണിച്ചിട്ടുള്ള ഒരാൾ പിക്കാസോയാണ്. തൻ്റെ ഗൂർണിക്ക എന്ന് പറയുന്ന ചിത്രത്തിലൂടെ ലോകത്തെ അദ്ദേഹം ചലിപ്പിക്കുക തന്നെ ചെയ്തു.
ഇവിടെ വളരെ നല്ല രീതിയിലുള്ള ആസ്വാദകരുണ്ട്, ചിത്രം വാങ്ങുന്നവരുമുണ്ട്. അപ്പോൾ ഈ എക്സിബിഷൻ ഇതിൽ പങ്കെടുക്കുന്നവരെല്ലാം ഒട്ടുമിക്കവരും തന്നെ എനിക്ക് വളരെ അടുത്ത ബന്ധമുള്ള എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഈ എക്സിബിഷൻ വളരെ വിജയകരമാകട്ടെന്നും അതുപോലെ തന്നെ ഈ ക്രിയേറ്റേഴ്സ് ഗ്രൂപ്പ് ഇനിയും ഒരുപാട് കലാപരമായ കാര്യങ്ങളിൽ ഇടപെട്ട് കേരളത്തിൽ ഒരു പുത്തനുണർവ് ഉണ്ടാക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിറക്കൂട്ടുകളും നിറഭേദങ്ങളും അതിലേറെ കമനീയങ്ങളായ ഭാവോജ്വലങ്ങളായ ഇമേജുകളൊക്കെ ചേർത്തുള്ള ഒരു ദൃശ്യ വിസ്മയമാണ് ഈ ക്രിയേറ്റീവ് യൂണിറ്റ് ഇപ്പോൾ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. ഇത്ര മനോഹരമായ ഒരു ക്രമീകരണത്തോടു കൂടി ഇങ്ങനെ ഒരു പ്രദർശനം സംഘടിപ്പിച്ചതിൽ ഇതിൻ്റെ സംഘാടകരെ ആദ്യമേ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഞാനൊരു കലാനിരൂപകനൊന്നുമല്ല. വായിച്ചുള്ള ചില അറിവുകളിൽ വെച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഭാഷയുണ്ടാകുന്നതിന് മുമ്പ് കലയുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ഭാഷയേക്കാൾ വ്യക്തമായി ആദ്യകാലങ്ങളിലല്ല മനുഷ്യൻ്റെ പ്രാചീന കാലങ്ങളിൽ അവൻ ആശയം വ്യക്തമാക്കാനും അവൻ്റെ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിച്ചിരുന്നത് കലയാണ്. അതുകൊണ്ട് തന്നെ ഈ കലാരൂപങ്ങളെയൊക്കെ തന്നെ മതങ്ങൾ ഏറ്റെടുക്കുകയും അവരുടെ പ്രചാരവേലയ്ക്ക് കലയും സാഹിത്യവും അവർ വേണ്ടത്ര ഉപയോഗിക്കുകയും ചെയ്തുവെങ്കിൽ പിന്നീട് യൂറോപ്യൻ നവോത്ഥാന കാലഘട്ടത്തിലാണ് ഈ കലയെ കലാകാരന്മാർ വീണ്ടെടുത്തുകൊണ്ട് അതിനെ മാനവിക പക്ഷത്തിലേക്ക് സ്ഥാപിച്ചെടുക്കുകയാണ് ചെയ്തത്. അത്തരമൊരു വേദിയിൽ നിൽക്കുമ്പോൾ വളരെ അഭിമാനത്തോടുകൂടി ഈ ചിത്ര പ്രദർശനത്തെ കാണുന്നു. ഇതിൻ്റെ നിർമ്മാതാക്കൾക്ക്, ഇതിൻ്റെ പങ്കാളികൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഞാൻ അടിസ്ഥാനപരമായിട്ടൊരു കലാപ്രവർത്തകനല്ല. കലാ ആസ്വാദനത്തിൻ്റെ ലെവലിൽ പോലും എത്തി നിൽക്കാൻ പറ്റിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ രംഗത്ത് സജീവമായിട്ട് പ്രവർത്തനം എന്ന് പറയുന്നത് ഏകദേശം ഒരു വർഷത്തെ ഒരു കാലയളവിലേക്കാണ് ഇതുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ഒരു ഗ്രാമപ്രദേശത്ത്, ഉല്ലല എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് ഒരു ചിത്രകല പ്രധാന കേന്ദ്രമാക്കിക്കൊണ്ടുള്ള ഒരു സാംസ്കാരിക വേദി ഉണ്ടാക്കിയിട്ടുണ്ട്. കരി എന്നാണ് അതിൻ്റെ പേര്. കരി എന്നുള്ള പേരിടാനുള്ള കാരണം കരിക്കട്ട കൊണ്ടാണ് നമ്മുടെ ഈ ചിത്രമെഴുത്തിൻ്റെ ഒരു ആദ്യ രൂപം രൂപപ്പെട്ടതെന്നുള്ളൊരു സങ്കല്പത്തിൻ്റെ ഭാഗമായിട്ടാണ് കരി എന്ന് പേരിട്ടത്.
ഇങ്ങനെ ഈ ഗാലറിയിൽ ഏതാണ്ട് മാസത്തിൽ ഒന്നെങ്കിലും, ഒരു വർഷത്തിൽ കുറഞ്ഞത് ഒരു 10 പ്രദർശനമെങ്കിലും ഈ ഗാലറിയിൽ നടക്കുന്നുണ്ട്. ഞാനിത് എല്ലാം തന്നെ വന്ന് കാണാറുള്ള ഒരാളാണ്. അപ്പം കൂടുതൽ ചിത്രകാരന്മാർ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ കൂടുതൽ ക്രിയേറ്റേഴ്സ് ഉണ്ടാവുക എന്നുള്ളതാണ്, സൃഷ്ടാക്കൾ ഉണ്ടാവുക എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഒരു തകരാറ്, ഞാൻ പഠിച്ച ഒരു തകരാറെന്ന് പറയുന്നത്, സമൂഹത്തിൽ അനുസരണമായി ഉണ്ടാകുന്ന ഒരു മാറ്റം, പോസിറ്റീവായ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. കാരണം ഇന്ന് സമൂഹം ഏത് തരത്തിലേക്കാണ് നീങ്ങുന്നത്, ചിത്രങ്ങളും ശില്പങ്ങളും ഒക്കെ തന്നെ ഏത് തരത്തിലാണോ അവർ പ്രയോജനപ്പെടുത്തുന്നത് എന്നൊരു വിഷയം നിലനിൽക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ഉദാഹരണം പറയാം. രാമൻ എന്ന് പറയുന്ന ഒരു പ്രതീകം, രാമൻ എന്ന് പറയുന്ന ഒരു പ്രതീകം രാമായണത്തിലെ ഒരു കഥാപാത്രമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ, ഒരു മിത്താണ് എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ, ഇന്ന് ഇന്ത്യയെ മൊത്തം ഉഴുതുമറിക്കാൻ കഴിയുന്ന, ഹിന്ദുത്വ ശക്തികളുടേതാക്കി മാറ്റാൻ കഴിയുന്ന ഒരു പ്രതീകമാക്കി രാമനെ മാറ്റുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരാളൊരു സൃഷ്ടി നടത്തുമ്പോ ആ സൃഷ്ടി സമൂഹത്തിൽ ഏത് അർത്ഥത്തിലാണ് പ്രയോജനം ചെയ്യേണ്ടത് എന്ന് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് അതിനെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു സാമൂഹ്യ ശക്തി പുറത്തു നിൽക്കുന്നു എന്ന ഒരു വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ള, ഞാൻ ആത്യന്തികമായി പറയുന്ന ഒരു കാര്യം അതാണ്.
ഒരു മാസക്കാലം വാകത്താനം ശുഭതാങ്ങി വാകത്താനം വില്ലേജ് ബിനാലെ നടത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങളോടൊപ്പം അന്ന് നിന്ന കലാകാരന്മാർ, നാട്ടിലുള്ള കലാകാരന്മാരെയും അതുപോലെ തന്നെ പരമാവധി കലാകാരന്മാരെയും ഒത്തുചേർത്തുകൊണ്ടൊരു വലിയ ഉത്സവമായിട്ട് തന്നെ നടത്താനത് കഴിഞ്ഞു. അത് കലാകാരന്മാർക്ക് ഒത്തുചേരാനും അവരുടെ കലാസൃഷ്ടികൾ പ്രദർശിപ്പിക്കുവാനും ഒക്കെ ഒരു വേദിയാക്കി മാറ്റുക എന്ന ഒരു ലക്ഷ്യത്തിലായിരുന്നു. അത് തീർച്ചയായിട്ടും വലിയ വിജയമായിരുന്നു. ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഒരുപക്ഷെ ആ കലാകാരന്മാരുടെ കണ്ണുകളിൽ അന്ന് കാണാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വളരെ സന്തോഷമാണ് ഞങ്ങൾ അനുഭവിച്ചത്.
നിരവധി ശില്പികൾ, അതുപോലെ ചിത്രകാരന്മാർ ഒക്കെ ആ വലിയ പരിപാടിയുടെ ഭാഗമായി. ഇന്നും ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ ഗ്രാമത്തിൽ അതൊരു ചർച്ചയായി തന്നെ തുടരുകയാണ്. വാകത്താനം വില്ലേജ് ബിനാലെ ഇനിയും നടത്താനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. തീർച്ചയായിട്ടും ഈ കലാസൃഷ്ടികളൊക്കെ ചെയ്തിട്ടുള്ള കലാകാരന്മാർക്ക് ഇനിയും ഇതുപോലെ മികച്ച സൃഷ്ടികൾ നടത്തുവാനുള്ള കഴിവും ആരോഗ്യമൊക്കെ ഉണ്ടാകട്ടെ, മികച്ച വിജയങ്ങൾ അവർക്ക് നൽകട്ടെ എന്നൊക്കെ തന്നെ ആശംസിക്കുന്നു. ഈ ആർട്ട് എക്സ്പോയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ മണി മാസ്റ്റർ, ഉദ്ഘാടകൻ ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറി ബാലമുരളീകൃഷ്ണ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ചിത്രകല എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷം വർഷം മുമ്പ് തന്നെ നിലവിൽ വന്ന ഏറ്റവും ആദ്യത്തെ ഒരു കലയാണെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ചിത്രകല ഏറ്റവും ആദ്യം ഭാഷ ആയിട്ട് ആശയവിനിമയം നടത്താനായിട്ട് ഗുഹകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് 1 ലക്ഷം വർഷം പഴക്കമുള്ള ഗുഹാചിത്രങ്ങൾ വരെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ഏറ്റവും ആദ്യത്തെ കല ചിത്രകല ആയിരിക്കാം. ആ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാം. വൈകിയ വേളയിൽ അധികം ഒന്നും പറയാൻ മുതിരുന്നില്ല. എങ്കിലും ഈ ഇവിടെ വലിയ തിരക്കിനിടയിലും ഈ ഒരു സദസ്സ്, ഈ ഒരു വേദി ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറി ബാലമുരളീകൃഷ്ണയ്ക്ക് നമ്മളുടെ ക്രിയേറ്റേഴ്സിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇവിടെ ചീഫ് ഗസ്റ്റായി വന്നിരിക്കുന്ന ഉദയകുമാർ, അദ്ദേഹം അനവധി ചിത്ര പ്രദർശനങ്ങൾ ക്യൂറേറ്റ് ചെയ്യുന്ന ഒരു ക്യൂറേറ്റർ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ പലപ്പോഴും മാതൃഭൂമിയിലും മാധ്യമം എന്ന് പറയുന്ന വീക്കിലിയിലും ഇലിസ്ട്രേഷനായിട്ട് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഈ ഇന്ന് ഇവിടെ ലളിതകലാ അക്കാദമിയിലല്ലേ, ഇന്ന് ലളിതകലാ അക്കാദമിയിൽ ക്യൂറേറ്റ് ചെയ്യുന്ന ഒരു ചിത്ര പ്രദർശനം കൂടി ഇന്ന് നടക്കുന്നുണ്ട്. ആ ഒരു തിരക്കിനിടയിലും അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷം. അദ്ദേഹത്തിനും എൻ്റെയും ക്രിയേറ്റേഴ്സിൻ്റെ പേരിലും അകേതവുമായ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇവിടെ ആശംസകൾ പറഞ്ഞ മോപ്പസൻ പാലത്ത്, രാജഗോപാൽ വാകത്താനം, ഫാദർ റോയ് തോട്ടം, ശശികുട്ടൻ, ശ്രീ രാജീവ് പി, സുരേഷ് തുമ്പുങ്കൽ എന്നിവർക്കും എൻ്റെ പേരിലും ക്രിയേറ്റേഴ്സിൻ്റെ പേരിലും അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി, ഒരിക്കൽ കൂടി നന്ദി.
യോഗം
തീർച്ചയായിട്ട് പ്രഖ്യാപിക്കുന്നു.